അധ്യാപക സർവീസ് സംഘടനാ സമിതി അവകാശ സംരക്ഷണ ദിനം ആചരിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്!
വേതനം നീതിയാണ്, പെൻഷൻ അവകാശമാണ്, പെൻഷൻ പഴയത് മതി, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് മിനി സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടത്തിയത്. സമരം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം എ അനൂപ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്ന് ജ- ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർ അവരുടെ മനസ്സിൽ ഒരു നെരിപ്പോടായി കൊണ്ടു നടക്കുന്ന മൂന്ന് മൂന്ന് കാര്യങ്ങൾ. നമുക്ക് പറയാനുള്ളതും ഈ സർക്കാരിനോട് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. നിലവിലെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് സംസാരിക്കാം. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഒരു വിഷയം മാത്രം സർക്കാരിന് മുമ്പിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് തന്നെ പങ്കാളിത്ത പെൻഷൻ. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ ആമുഖമായി പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഭരിച്ച യു ഡി എഫ് ഗവൺമെന്റ് നടപ്പിലാക്കിയ പങ്കാളിത്ത പെൻഷൻ, അതിനു മുമ്പ് അതിനൊരു ശ്രമം നടത്തിയപ്പോൾ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഭരണത്തിൽ വന്ന യു ഡി എഫ് ഗവൺമെന്റ് ഇതിനൊരു ശ്രമം നടത്തിയപ്പോൾ അന്നത്തെ എല്ലാ സർക്കാർ ജീവനക്കാരുടെ സംഘടനകളെയും ഒറ്റ ഒരു നൂൽക്കെട്ടിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സംഘടനകളെല്ലാം ഒരു പ്രതിപക്ഷ ഭേദമന്യേ ഭരണപക്ഷ ഭേദമന്യേ എല്ലാ സംഘടനകളെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടൊരു മുപ്പത്തിരണ്ട് ദിവസത്തെ പണിമുടക്കിനെ കുറിച്ച് നമ്മൾ പലവട്ടം കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ആ പണിമുടക്കിന് നേതൃത്വം നൽക- നൽകിയ സഖാവ് എം എൻ വി ജി അടിയോടി എന്ന മഹാമനുഷ്യൻ, അദ്ദേഹത്തിന്റെ ച- പത്തൊമ്പതാം ചരമദിനമായ കഴിഞ്ഞ ദിവസം നമ്മളത് ആ, ആചരിക്കുകയുണ്ടായി. പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത് ഈ സമരസമിതിയും ജോയിന്റ് കൗൺസിൽ എന്ന പ്രസ്ഥാനവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓരോ തവണയും ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഈ ചരിത്രം ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സർവീസിൽ വരുന്ന ജീവനക്കാർ, ആ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയായിരിക്കും എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഇതിനെതിരെ ആ, സമരസമിതിയുടെ നേതൃത്വത്തിലും എൻ ജി ഒ യൂണിയൻ നേതൃത്വം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലും സർ- പണിമുടക്കുൾപ്പെടെ നമ്മൾ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടിറങ്ങിയപ്പോൾ ആ പണിമുടക്കിനൊപ്പം നിൽക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ എൻ ജി ഒ അസോസിയേഷൻ എന്ന സംഘടന ആ പണിമുടക്കിന്റെ തലേ ദിവസം സർക്കാരിന്റെ ഒപ്പം നിന്നുകൊണ്ട് സർക്കാർ തിട്ടൂരം വാങ്ങിക്കൊണ്ട് ആ പണിമുടക്കിന് പിൻവലിയുന്ന കാഴ്ചയാണ് കണ്ടത്.
സമരസമിതി കൺവീനർ മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു.
ജോയിന്റ് കൗൺസിലിന്റെയും സമരസമിതിയുടെയും നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി താലൂക്ക് കേന്ദ്രങ്ങളിലേക്കും അതുപോലെ തന്നെ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്കും ഇത്തരത്തിലുള്ള സമര പരിപാടികൾ നടത്താൻ ജോ- അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി തീരുമാനിച്ചിരിക്കുകയാണ്.
ജോയിന്റ് കൗൺസിൽ മേഖലാ സെക്രട്ടറി ടി സി വിനോദ് സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് പ്രമോദ്, വിനോദ് സി, ഉദയൻ, എൻ ഷഹനാസ്, കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.